ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് വലിയ ഉത്തേജനം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഒരു വലിയ നേട്ടമാണ് ഇന്ത്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് ഡ്രോണിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം ഇന്ത്യ ഇന്ന് നടത്തി. ഉയർന്ന കൃത്യതയോടെ ലക്ഷ്യങ്ങൾ എത്തുന്നതിനും ഉദ്യോഗസ്ഥർക്ക് അപകട സാധ്യത കുറയ്ക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആളില്ല ആകാശ വാഹനങ്ങളാണ് യു എ വികൾ. ഈ യു എ വികളായ ഡ്രോണുകൾ, ഈ ഡ്രോണുകളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന കൃത്യതയുള്ള ഒരു മിസൈലിന്റെ പരീക്ഷണം, അതായത് U L P G M V three എന്ന മിസൈലിന്റെ പരീക്ഷണമാണ് ഇന്ത്യ ഇപ്പോൾ വിജയകരമായി നടത്തിയിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ആന്ധ്രാപ്രദേശിലെ ഒരു പരീക്ഷണ കേന്ദ്രത്തിലാണ് ഇന്ത്യ ഇപ്പോൾ ഈ വിജയം നേടിയെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് നമ്മുടെ ഡി ആർ ഡി ഒ ആണ് ഈ മിസൈൽ വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചത്, ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് ഒരു വലിയ ഉത്തേജനം നൽകിക്കൊണ്ട് ആന്ധ്രാപ്രദേശിലെ കുർണൂലിലുള്ള നാഷണൽ ഓപ്പൺ ഏരിയ റേഞ്ച് അഥവാ എൻ ഒ എ ആർ പരീക്ഷണ ശ്രേണിയിൽ ഡി ആർ ഡി ഒ ഇന്ത്യയുടെ U A V launched precision guided missile U L P G M V ത്രീന്റെ പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തി എന്നാണ്. ഇനി എന്താണ് U L P G M V three missile എന്ന് നോക്കാം. ഉയർന്ന കൃത്യതയോടെ ലക്ഷ്യങ്ങൾ എത്തുന്നതിനും അപകട സാധ്യത കുറയ്ക്കുന്നതിനും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന യു എ വികളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ഒരു കൃത്യതയുള്ള ഗൈഡഡ് മിസൈലാണ് U L P G M V three. ആധുനിക യുദ്ധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ സിസ്റ്റത്തിന്റെ മുൻ പതിപ്പുകളെ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പത്ത് മുതൽ പതിനാല് വരെ ബംഗളൂരുവിൽ നടന്ന എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എൽ എം ഇ ആറിന്റെ ഒരു മോഡൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ വിജയകരമായി പരീക്ഷിച്ച U L P G M V ത്രീയുടെ ഒരു വിപുലീകൃത ശ്രേണിയുടെ വകഭേദമാണ് U L M E R air to surface missile എന്നും അറിയപ്പെടുന്നത്. ഈ U L P G M V three പൂർണ്ണമായും നമ്മുടെ ഇന്ത്യയിലാണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഗൈഡൻസ് സിസ്റ്റങ്ങൾ, പ്രൊപ്പൽഷൻ, വാർഹെഡ് മെക്കാനിസങ്ങൾ എന്നിവയുൾപ്പെടെ സിസ്റ്റത്തിന്റെ എല്ലാ ഘടകങ്ങളും ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് വളരെയധികം ഭാരം കുറവാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാരം കുറഞ്ഞ രൂപകൽപ്പന, ലേസർ ഗൈഡഡ് കൃത്യത, ടോപ്പ് അറ്റാക്ക് മോഡ് എന്നിവയാണ് നിലവിലുള്ള മറ്റു മിസൈലുകളിൽ നിന്ന് ഇതിനെ വേറിട്ട് നിർത്തുന്നത്. ഭാരമേറിയ മിസൈൽ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് വിദൂര പർവ്വത പ്രദേശങ്ങളിലെ വ്യക്തിഗത സൈനികർക്ക് വഹിക്കാവുന്ന പ്രവർത്തിപ്പിക്കാനും കഴിയും. അതായത് മിസൈലിന് ഭാരം കുറവായതുകൊണ്ട് തന്നെ ഇത് വിവിധ തരം യു എ വികളുമായി പൊരുത്തപ്പെടുന്നു. വിപുലീകൃത ശ്രേണിക്കും വേഗതയ്ക്കുമായി ഡ്യുവൽ ത്രസ്റ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങളും ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈലിന് പകൽ നാല് കിലോമീറ്ററും രാത്രിയിൽ ഏകദേശം രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്ററും വരെ ദൂരപരിധിയുണ്ട്. ഈ യുദ്ധോപകരണത്തിന് വിവിധ സ്റ്റാറ്റിക് ചലിക്കുന്ന ലക്ഷ്യങ്ങളെ നേരിടാൻ കഴിയും. ഇതിപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ്. ഡി സി പി പി, micro, ചെറുകിട ഇടത്തര സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള വ്യവസായ പങ്കാളികളുമായി സഹകരിച്ചാണ് ഈ മിസൈൽ സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഡി ആർ ഡി ഒയെയും അതിന്റെ പങ്കാളികളെയും അഭിനന്ദിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. നിർണായകമായിട്ടുള്ള പ്രതിരോധ സാങ്കേതിക വിദ്യകൾ സ്വാംശീകരിക്കാനും ഉൽപ്പാദിപ്പിക്കാനും ഇന്ത്യൻ വ്യവസായം ഇപ്പോൾ തയ്യാറാണ് എന്നാണ് ഈ വിജയം തെളിയിക്കുന്നത്.
അഭിമാനത്തോടുകൂടി ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ പറ്റി ഈ വാർത്ത പറയുമ്പോൾ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു വാർത്തയുമുണ്ട്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ലേസർ ടാങ്ക് വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് തുർക്കി. തുർക്കി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തുർക്കിയുടെ ലേസർ ടാങ്കാണ് അൽക്ക കപ്ലാൻ. എന്നാൽ ഈ വികസനം ഇപ്പോൾ ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. തുർക്കിക്ക് പാകിസ്ഥാനുമായുള്ള അടുത്ത തന്ത്രപരമായ ബന്ധവും ഇന്ത്യയുടെ ഡ്രോൺ കഴിവുകളെ നിർവീര്യമാക്കാനുള്ള ടാങ്കിന്റെ സാധ്യതയുമാണ് ഇതിന് കാരണം. പാകിസ്ഥാൻ ഈ സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയാൽ ഭാവിയിലെ അതിർത്തി സംഘർഷങ്ങളെ, പ്രത്യേകിച്ച് ഡ്രോൺ ഉപയോഗം ഇതിനകം വ്യാപകമായ കാശ്മീർ പോലുള്ള പ്രദേശങ്ങളിൽ ഇത് ഇന്ത്യയെ സാരമായി തന്നെ ബാധിക്കും. നമുക്കറിയാവുന്ന കാര്യമാണ് ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന് തുർക്കിയുടെ ഡ്രോൺ പിന്തുണ എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷങ്ങളിൽ പ്രത്യേകിച്ച് പാകിസ്ഥാനെ ശക്തമായി പിന്തുണച്ച രാജ്യമാണ് തുർക്കി. ഇന്ത്യൻ ലക്ഷ്യങ്ങൾക്കെതിരെ ഉപയോഗിച്ച ബെയ്രക്തർ ടി ബി ടു പോലുള്ള അത്യാധുനിക സൈനിക ഡ്രോണുകളാണ് തുർക്കി പാകിസ്ഥാന് നൽകിയത്. ഇതുകൊണ്ട് തന്നെ തുർക്കി ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലേസർ ടാങ്കായ അൽക്ക കപ്ലാനും പാകിസ്ഥാന് നൽകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇതിപ്പോൾ ഇന്ത്യക്ക് വലിയൊരു ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാകിസ്ഥാൻ തുർക്കിയുടെ ഈ അൽക്ക കപ്ലാൻ സ്വന്തമാക്കുകയാണെങ്കിൽ തീവ്രവാദ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിടുന്നതിന് ഇന്ത്യ ഉപയോഗിക്കുന്ന ഇന്ത്യൻ ഡ്രോണുകളുടെ ഫലപ്രാപ്തിയെ ഇത് ഗണ്യമായി തന്നെ കുറയ്ക്കും. അതായത് ഡ്രോണുകളെ ആകാശത്ത് വെച്ച് തന്നെ ഇതിന് തടസ്സപ്പെടുത്താനും നശിപ്പിക്കാനും കഴിയുമത്രേ. ഡ്രോൺ യുദ്ധത്തിലെ നേതാവ് എന്ന നിലയിൽ തന്നെ ആഗോളതലത്തിൽ തന്നെ അംഗീകാരം നേടിയ ഒരു രാജ്യമാണ് തുർക്കി. ഈ തുർക്കിയാണ് ഇപ്പോൾ ശത്രു ഡ്രോണുകളെ വേട്ടയാടാനും വായുവിൽ വെച്ച് തന്നെ നശിപ്പിക്കാനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ലേസർ സായുധ ടാങ്കായ അൽക്ക കപ്ലാൻ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തുർക്കിയിലെ അന്താരാഷ്ട്ര പ്രതിരോധ വ്യവസായ മേളയായ I D E F എന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അൽക്ക കപ്ലാൻ ഔദ്യോഗികമായി പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ് തുർക്കി ഇപ്പോൾ. തുർക്കിയിലെ പ്രതിരോധ ഭീമന്മാരായ എഫ് എൻ എസ് എസും റോക്കറ്റ്സാനും തമ്മിലുള്ള സഹകരണത്തിലൂടെയാണ് ഇതിപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ അൽക്ക കപ്ലാൻ ഇതിൽ കപ്ലാൻ ഹൈബ്രിഡ് എന്ന് പറയുന്ന ട്രാക്ക് ചെയ്ത പ്ലാറ്റ്ഫോമും അൽക്ക എന്ന് പറയുന്ന ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റവുമായിട്ടാണ് സംയോജിപ്പിക്കുന്നത്. മറ്റ് ടാങ്കുകളും കാലാൾപ്പടയുമായി സഹകരിച്ച് പ്രവർത്തിച്ച് അപകടകരമായി പറക്കുന്ന ഡ്രോണുകളെ ഇല്ലാതാക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വ്യോമാക്രമണ ഭീഷണികളിൽ നിന്ന് സൈനികരെ സംരക്ഷിക്കുന്നതിന് പുറമെ റോഡരികിലെ ബോംബുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും നേരിടാനും ഇതിന് കഴിയും. പരമ്പരാഗത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് സൗഹൃദ സേനയെ സംരക്ഷിക്കാൻ ഫ്യൂച്ചറിസ്റ്റിക് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശത്രു ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, മറ്റു വായു ആയുധങ്ങൾ എന്നിവ ലക്ഷ്യമിടാൻ ഇത് ഇലക്ട്രോ മാഗ്നറ്റിക് ജാമിങ്ങും ശക്തമായ ലേസറുകളും ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഈ ടാങ്ക് വൈവിധ്യമാർന്ന രീതിയിൽ ഈ ടാങ്കിനെ വിന്യസിക്കാൻ സാധിക്കും. ക്ലോസ് റേഞ്ച് പോരാട്ടത്തിനായി രൂപകൽപ്പന ചെയ്ത ഒരു ഹൈബ്രിഡ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് അൽക്കാ ഡെപ്സ് എന്ന് റിപ്പോർട്ടുണ്ട്. ഈ സംവിധാനം പലതരത്തിൽ ക്രമീകരിക്കാം. ഫിക്സഡ്, മൊബൈല് അല്ലെങ്കിൽ പോർട്ടബിൾ. ഇത്തരം വൈവിധ്യമാർന്ന ഓപ്ഷനുകൾ ഉപയോഗിച്ച് നഗരപ്രദേശങ്ങൾ, തുറസായ സ്ഥലങ്ങൾ, വാഹന വ്യൂഹങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിന് വേണ്ടി വൈവിധ്യമാർന്ന രീതിയിൽ ഈ ടാങ്കിനെ വിന്യസിക്കാൻ കഴിയും. ഫിക്സഡ് വിങ് അല്ലെങ്കിൽ റോട്ടറി വിങ്ങുള്ള mini or micro U A വികൾ, അലഞ്ഞുതിരിയുന്ന യുദ്ധോപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ആകാശ ഭീഷണികളുടെ വിശാലമായ ശ്രേണിയെ നിർവീര്യമാക്കാനും ഇതിന് കഴിയും. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ശത്രു ഡ്രോണുകളുടെയും സ്ഫോടക വസ്തുക്കളെയും വേഗത്തിൽ കണ്ടെത്താനും തിരിച്ചറിയാനും നിർവീര്യമാക്കാനും അൽക്ക ഡെവ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് സഹായത്തിന് വേണ്ടി മറ്റുള്ള പവർ യൂണിറ്റുകളുടെ ആവശ്യകത ഇല്ല. അതുകൊണ്ട് തന്നെ സ്റ്റെൽത്ത് പ്രവർത്തനങ്ങൾ ഇത് എളുപ്പമാക്കുന്നു. കപ്ലാൻ ഹൈബ്രിഡ് പവർ പാക്ക് ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന റിപ്പോർട്ടുമുണ്ട്. ഇതേപോലെ തന്നെ ഈ വാഹനത്തിന് ഊർജം പകരുന്നതിനും അൽക്ക പോലുള്ള ഉയർന്ന ഉപഭോഗ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ ഊർജം നൽകുന്നതിനുമായി ഉയർന്ന kilowatt generator F N S S രൂപകൽപ്പന ചെയ്തതായിട്ടാണ് തോന്നുന്നത്. ഇത് സഹായ പവർ യൂണിറ്റുകളുടെ ആവശ്യകത ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ദീർഘനേരം നിശബ്ദമായി പ്രവർത്തിക്കാൻ സാധിക്കും. സ്റ്റെൽത്ത്, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്ക് ഇത് അത്യന്താപേക്ഷിതവുമാണ്. അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ടാങ്കിനെ വിശേഷിപ്പിക്കേണ്ടത് ഇതൊരു ഹൈബ്രിഡ് പ്രൊപ്പൽഷൻ ആർക്കിടെക്ചർ എന്നാണ്. അതായത് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്നതും തദ്ദേശീയമായി ലഭിക്കുന്നതുമായ ഉപസിസ്റ്റങ്ങളുടെ സംയോജനം ഉപയോഗിച്ച് ജനറേറ്റർ സ്റ്റാൻഡ് ബൈ മോഡിൽ പ്രവർത്തിക്കുമ്പോൾ ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുകയും താപ സിഗ്നേച്ചർ കുറയ്ക്കുകയും വാഹനത്തിന്റെ പ്രവർത്തന ശ്രേണി പത്ത് ശതമാനത്തിലധികം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഹൈബ്രിഡ് പ്രൊപ്പൽഷൻ ആർക്കിടെക്ചർ എന്നാണ് ഇതിനെ വിവരിക്കേണ്ടത്. ജി പി എസ് ഇല്ലാത്ത നാവിഗേഷൻ, ഇമേജ് അസിസ്റ്റന്റ് ടാർഗറ്റിംഗ് എന്നിവയുൾപ്പെടെ നൂതന മാർഗനിർദ്ദേശ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന യു എ വികളെ വരെ ഈ സിസ്റ്റം തടസ്സപ്പെടുത്തും. അതായത് ലേസർ മാത്രമല്ല ഈ ടാങ്കിനെ വ്യത്യസ്തമാക്കുന്നത്. എ ഐ നിയന്ത്രിത ട്രാക്കിംഗ് സിസ്റ്റങ്ങൾ, electro magnetic jamming, precision guided hit ബേസ്ഡുകൾ എന്നിങ്ങനെ അടുത്ത തലമുറ ഉപകരണങ്ങളുടെ ഒരു സംയോജനമാണിത്. പ്രധാനമായും ആയുധം ലേസർ തന്നെയാണ്. ഇതിന്റെ എഞ്ചിനീയർമാർ പറയുന്നത് ഇലക്ട്രോണിക് യുദ്ധവും നേരിട്ടുള്ള ഊർജവും സംയോജിപ്പിച്ച് ഡ്രോൺ സാച്ചുറേഷൻ ആക്രമണങ്ങൾക്ക് ചെലവ് കുറഞ്ഞതും അളക്കാവുന്നതുമായ പ്രതികരണം നൽകുന്ന അൽക്കായുടെ പാളികളുള്ള ഒരു പ്രതിരോധം അൽക്കയ്ക്കുണ്ട് എന്നാണ്. ഇരുപത് ടൺ വരെ ഭാരമുള്ള പ്ലാറ്റ്ഫോമുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അൽക്ക കാപ്ലാൻ ഭാവിയിൽ യു എ വികളെ ട്രാക്ക് ചെയ്യാനും ആധുനികവൽക്കരണ പദ്ധതികൾക്കും അനുയോജ്യമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്യാൻ കഴിയും. ഇതുവരെ ഡ്രോണുകൾ നശിപ്പിക്കാൻ വിലയേറിയ മിസൈലുകൾ പ്രയോഗിക്കുകയല്ലാതെ രാജ്യങ്ങൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു. അതും ഒരൊറ്റ ഇന്റർസെപ്റ്ററിന് ദശലക്ഷക്കണക്കിനായിരുന്നു ചെലവ് വരുന്നത്. എന്നാൽ ഇപ്പോൾ തുർക്കിയുടെ ഈ ലേസർ ടാങ്ക് ഇതിനെയെല്ലാം മറികടന്നിരിക്കുകയാണ്. ആയുധശേഖരം തീർന്നു പോകാതെ തന്നെ ആ ചെലവിന്റെ ഒരു ചെറിയ തുകയ്ക്ക് ശത്രു ഡ്രോണുകൾ നശിപ്പിക്കുന്നു എന്നർത്ഥം. ഇതുകൊണ്ട് തുർക്കിക്കുണ്ടാകുന്ന മറ്റൊരു വമ്പൻ നേട്ടമാണ് സൈനിക സാങ്കേതിക വിദ്യയുടെ ഹൈബ്രിഡ് ഡയറക്റ്റഡ് എനർജി സിസ്റ്റങ്ങൾക്കുള്ള ആവശ്യം ആഗോളതലത്തിൽ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇതിനുവേണ്ടി മത്സരിക്കാൻ തുർക്കിക്ക് സ്വയം നിലയുറപ്പിക്കാൻ സാധിക്കും. വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്ന സ്ഥാനത്ത് നിന്ന് പ്രതിരോധ ഉപകരണങ്ങളുടെ പ്രധാന കയറ്റുമതിക്കാരായി മാറിക്കൊണ്ട് തുർക്കിയുടെ പ്രതിരോധ വ്യവസായം സമീപ വർഷങ്ങളിൽ ഗണ്യമായ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോൾ ഇതിന്റെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അൽക്ക കപ്ലാൻ ഉയർത്തുന്ന ഭീഷണി ലഘൂകരിക്കുന്നതിനുള്ള പ്രതിരോധ നടപടികൾ പര്യവേഷണം ചെയ്യുകയും ചെയ്യും. ഇതിൽ സ്വന്തമായി ലേസർ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതോ നിലവിലുള്ള വ്യോമ പ്രതിരോധ ശേഷികൾ വർദ്ധിപ്പിക്കുന്നതോ ഉൾപ്പെട്ടേക്കാനും സാധ്യതയുണ്ട്. ഈ പുതിയ സാങ്കേതിക വിദ്യയുടെയും അതിർത്തി സുരക്ഷയിൽ അതിന്റെ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളുടെയും വെളിച്ചത്തിൽ ഇതിനെതിരെ ഇന്ത്യ ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യും. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.